സന്നിധാനത്തെത്തുന്ന ഭക്തർ അയ്യനെ കണ്ടു വണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മാളികപ്പുറത്തേക്കാണ് നീങ്ങുന്നത്. മാളികപ്പുറത്തമ്മയും കൊച്ചുകടുത്ത സ്വാമിയും ഒപ്പം മണിമണ്ഡപവും. മാളികപ്പുറത്തിന് തെക്ക് പടിഞ്ഞാറായിട്ടാണ് മണിമണ്ഡപം. ഇവിടെ പ്രതിഷ്ഠകളൊന്നുമില്ല. അയ്യപ്പസ്വാമി ആദ്യമായി വന്നിരുന്ന സ്ഥലമാണെന്നും ഭൗതിക ശരീരം ഇവിടെ ഉപേക്ഷിച്ച് ജ്യോതിസായി ശ്രീശാസ്താവിൽ ലയിക്കുകയായിരുന്നു എന്നും പറഞ്ഞു കേൾക്കുന്നു. മകരവിളക്കിന് ശേഷം നടയടയ്ക്കുന്നതിൻ്റെ തലേ ദിവസം അത്താഴപൂജ കഴിഞ്ഞ് കളമെഴുത്തും പാട്ടും ഗുരുതിയും നടത്തുന്നത് മണിമണ്ഡപത്തിനു മുമ്പിലാണ്. ഗുരുതി നടന്ന ശേഷം പന്തളത്ത് രാജ ഉൾപ്പെടെ എല്ലാവരും മാളികപ്പുറം വിട്ടുപോകുന്നു. മലദൈവങ്ങളെയും മറ്റും പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഗുരുതി നടത്തുന്നത്. മണിമണ്ഡപത്തിന് സമീപത്തായി നാഗരാജാവിനെയും നാഗയക്ഷിയെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കർപ്പൂരവും മഞ്ഞപ്പൊടിയുമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. കൂടാതെ സർപ്പം പാട്ടും നടത്താം. നാഗരാജാവിൻ്റെ പ്രതിഷ്ഠയുടെ മുമ്പിൽ സർപ്പം പാട്ട് പാടാൻ പുള്ളുവൻ വീണയുമായി നിൽക്കുന്നുണ്ടാവും. സർപ്പതൃപ്തിക്കും സന്താനലബ്ധിക്കും സർപ്പം പാട്ട് സഹായിക്കുമെന്നാണ് വിശ്വാസം. നാഗയക്ഷിക്ക് പട്ടും പൂവും കുങ്കുമവും വഴിപാടായി അർപ്പിക്കേണ്ടതാണ്. നാഗർ നടയ്ക്ക് വടക്ക് വശത്താണ് നവഗ്രഹ ക്ഷേത്രം. ഗ്രഹദോഷ നിവാരണത്തിന് ഭക്തജനങ്ങൾക്ക് നവഗ്രഹ പൂജ മുതലായ വഴിപാടുകൾ ഇവിടെ നടത്താം. ആദ്യം സൂര്യദേവനെ വണങ്ങി വേണം നവഗ്രഹങ്ങളെ പ്രദക്ഷിണം ചെയ്യേണ്ടത്. ഓരോ ഗ്രഹങ്ങളെയും ധ്യാനിച്ച് ക്ഷേത്രത്തിന് പ്രദക്ഷിണം ചെയ്യണം. നിലവിലുള്ള നവഗ്രഹ SreeKovil കൂടുതൽ അഭികാമ്യമായ സ്ഥലത്തേക്ക് മാറ്റി പ്രതിഷ്ഠിക്കണമെന്ന ദേവപ്രശ്ന വിധിയുടെ അടിസ്ഥാനത്തിലാണ് പുതിയ നവഗ്രഹ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. മാളികപ്പുറം ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയാണ് നവഗ്രഹ ക്ഷേത്രവും രൂപം കൊണ്ടിരിക്കുന്നത്. കന്നിരാശി മുഹൂർത്തത്തിലാണ് പ്രതിഷ്ഠാകർമ്മം നടത്തിയത്. ശുദ്ധിക്രിയകൾ, പ്രത്യേക പൂജകൾ, അന്നേ ദിവസം രാവിലെ ഗണപതി ഹോമം, ശയ്യയിൽ ഉഷപൂജ, മരപ്പാണി തുടങ്ങിയവയ്ക്ക് ശേഷമാണ് പ്രതിഷ്ഠാകർമ്മം നടത്തിയത്. ഇക്കഴിഞ്ഞ 13-ാം തീയതിയാണ് നവഗ്രഹ പ്രതിഷ്ഠ Sabarimala സന്നിധാനത്ത് നടന്നത്.